Hi friends, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഏഹ് സിനിമയിലേക്ക് ഒരുപാട് സൂപ്പർ സ്റ്റാറുകൾ വരാറുണ്ട്. അപ്പോൾ ഈ സൂപ്പർ സ്റ്റാറുകളായിട്ട് ഇപ്പോൾ നടന്മാരുണ്ട്, നടികളുണ്ട്. ഇപ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ, അതുപോലെ മഞ്ജു വാര്യർ, ഉർവശി പോലുള്ള സൂപ്പർ സ്റ്റാറുകൾക്ക് മക്കളുണ്ടാകുമ്പോൾ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ് അവരെന്നാണ് സിനിമയിലേക്ക് ഇത് എൻട്രി ചെയ്യുന്നത് എന്നുള്ളത്. ആ കാര്യത്തിൽ നമ്മളുടെ എല്ലാവരും മലയാളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള സുരേഷ് ഗോപി, സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപിക്ക് നാല് മക്കളാണ്. രണ്ട് പെൺകുട്ടികളുണ്ട്, അതിൽ രണ്ട് ആൺമക്കളുണ്ട്. അതിൽ ഒരാൾ മാത്രമാണ് ഇതുവരെ സിനിമയിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്, അത് ഗോകുലാണ്. പിന്നീടാണ് ഒന്ന് രണ്ട് സിനിമയിലൊക്കെ ഇപ്പോൾ മുഖം കാണിച്ചിട്ട് അദ്ദേഹത്തിന് താഴെയുള്ള മകൻ മാധവും വന്നിട്ടുണ്ട്. മാധവിൻ്റെ ഏറ്റവും പുതിയ ചിത്രമാണ് ജെ എസ് കെ എന്ന് പറയുന്നത്. അതിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ സുരേഷ് ഗോപിയുണ്ട്, നായികയായിട്ട് അനുപമ പരമേശ്വരനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരൊരു ഓഡിയോ ലോഞ്ച് ലുലു മാളിൽ ഈ അടുത്ത് നടന്നു. അപ്പോൾ അതിൽ ഒരുപാട് ചോദ്യങ്ങൾ, സ്വാഭാവികമായിട്ടും ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ മകൻ എന്ന രീതിയിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുമല്ലോ. ഇപ്പോൾ ദുൽഖർ ആണെങ്കിലും പ്രണവാണെങ്കിലും ഒക്കെ ഒരുപാട് ചോദ്യങ്ങൾ എന്തായാലും അവരുടെ അടുത്ത് ചോദിക്കാനുണ്ടാകും. ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ മകനാവുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾ മൂവിയിലോട്ട് വരുമ്പോൾ നിങ്ങളുടെ ഫ്യൂച്ചർ എന്തായിരിക്കും, നെപ്പോ കിഡായിട്ടാണോ എല്ലാവർക്കും, അങ്ങനെ ഒരുപാട് ചോദിക്കുന്ന ഒരുപാട് ചോദ്യമുണ്ട്. ക്ലീശ ചോദ്യങ്ങളാണെങ്കിൽ പോലും അവർക്കതിനെ മറുപടി കൊടുത്തേ പറ്റുള്ളൂ. ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ മാധവനോടും ചോദിക്കേണ്ടായി. അപ്പോൾ മാധവനോട് ചോദിച്ച ഒന്ന് രണ്ട് പ്രധാന ചോദ്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ സുരേഷ് ഗോപിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രം ഏതാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഭരത് ചന്ദ്രൻ I P S എന്നാണ്. സത്യമാണല്ലേ, നമ്മൾ മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ്. ആ ഒരു കഥാപാത്രം അവതരിപ്പിച്ചതിന് ശേഷമാണ് സുരേഷ് ഗോപി സത്യത്തിലൊരു സൂപ്പർ സ്റ്റാറായിട്ട് മാറിയിട്ടുള്ളത്. പിന്നെ ചോദിച്ചിട്ടുള്ളത് അച്ഛൻ്റെ പോലെ ഒരു സൂപ്പർ സ്റ്റാർ ആവാനായിട്ടൊക്കെ ഉള്ള ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ കൂളായിട്ടാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അച്ഛൻ്റെ സിനിമകളെല്ലാം ഇഷ്ടപ്പെട്ട് അതെല്ലാം ഹിറ്റാക്കിയത് എല്ലാം പ്രേക്ഷകരാണ്. അപ്പോൾ ആ പ്രേക്ഷകർ തന്നെയാണ് എന്നെയും എൻ്റെ പടങ്ങളെയൊക്കെ ഇഷ്ടപ്പെട്ട് ഹിറ്റാക്കുകയും ഒരു സൂപ്പർ സ്റ്റാറായി മാറ്റേണ്ടതൊക്കെ പ്രേക്ഷകരുടെ കയ്യിലാണ്. അപ്പം എല്ലാം പ്രേക്ഷകർക്ക് വിട്ടുകൊടുത്തിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഭയങ്കര പക്വതയാർന്നുള്ള മറുപടികളാണ് കേട്ടോ ഈ മാധവിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്.
Yes, and uh, uh, let me let me ask you one thing. Okay, so uh, which is your favorite character of? Uh, let, let's keep the dad thing aside. The the favorite character played by Suresh Gopi.
Bharath Chandran I P S.
Oh, okay. The,
Commissioner എന്ന സിനിമയല്ല, ഭരത് ചന്ദ്രൻ I P S എന്ന സിനിമയിലെ ഭരത് ചന്ദ്രൻ. For very personal, emotional reasons, that's my favorite movie of Achan's.
uh, can we can we know the the very specific reason? Being super specific. ആ ഒരു സിനിമയിലെ ക്യാരക്ടർ എന്തുകൊണ്ടാ?
Uh, there's an exact reason why I said it's personal, so I'll keep that to myself and my family.
Okay. Okay, you wanted to stay personal. Okay, so and uh, I are we going to see you in something like that in future? Like you know, such kind of roles. Adano uh, something what you're looking forward to, or something different?
സിനിമാ പ്രേക്ഷകരാണ് എൻ്റെ അച്ഛനെ ഒരു സൂപ്പർ സ്റ്റാർ ആക്കിയത്. സോ അവര് തീരുമാനിച്ചാൽ, എനിക്ക് അതിനുള്ള കാലിബർ ഉണ്ടെന്ന് അവര് മനസ്സിലാക്കിയാൽ, മേ ബി വൺ ഡേ.
വണ്ടി കേൾക്കുന്നില്ല. ഒരു ഒരു കയ്യടി കയ്യടി കിട്ടിക്കഴിഞ്ഞാൽ
നിങ്ങളെല്ലാവരുമാണ് എന്നെ അവിടെ എത്തിക്കേണ്ടത്. So hopefully you guys do that.
Yes, and uh, so you're gonna be here, like അല്ലേ? ഇനി സിനിമകളിൽ ഞങ്ങൾ എല്ലാവരും കാണാനായി ആഗ്രഹിക്കുന്ന ഒരു മുഖമാണ് undoubtedly, and but then that is also your dream, is it? You up for it?
It was never really my dream to become an actor. It's something that came along because of the very Suresh Gopi tag over.
So is it like you're compelled to be? Are, are you like compelled to be? Mandate ആയി വന്നതാണോ?
Mandatory വന്നതല്ല, നമുക്ക് നമ്മളെ തേടി വരുന്നൊരു അവസരം ബഹുമാനിക്കണം. So considering my father is a superstar in this industry, the opportunity came to me easy, but it's up to me to prove my caliber, like I said. ഞാൻ വർക്ക് ചെയ്യണം, I have to get better, and hopefully one day they will receive me the levels to which they've received him.
I think Madhav, there is one thing that we should say, കാരണം മാധവ് പല സ്ഥലത്തും പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ്, ലൈക്ക് ചേട്ടനാണ് കുറെ കൂടെ ആ, അച്ഛനെ പോലെ, like you know resembling him, and ഈ കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ let me tell one thing, when it comes to the way you talk, that's pretty much like him. ആ ഒരു വേർഡ് പ്ലേ, ആ ഒരു confidence, the way he puts it forward. So yes, you you got that for sure.
Gokul സുരേഷിനേക്കാളും കമ്പാരിസ് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എപ്പോഴും മാധവൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സുരേഷ് ഗോപിയുടെ ചായം എല്ലാം വന്നിരിക്കുന്നത്, മുഖച്ഛായ എല്ലാം വന്നിരിക്കുന്നത് ഗോകുലിനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു പക്വമായിട്ടുള്ള മറുപടി, ഇതെല്ലാം നമുക്ക് മാധവിലൂടെയാണ് കാണാൻ സാധിക്കുന്നത്. മാധവ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് നല്ല ഫ്യൂച്ചറുള്ളൊരു നടനായി മാറാനുള്ള എല്ലാ ചാൻസുണ്ട്. ഇപ്പോൾ ഇന്ദ്രജിത്തും പൃഥ്വിരാജും വരുന്ന പോലെ രണ്ടുപേരും രണ്ട് മുഖച്ഛായയുള്ള ആൾക്കാരാണ്, രണ്ട് സ്വഭാവമുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെയാണ് ഗോകുലിൻ്റെ കാര്യത്തിലും മാധവിൻ്റെ കാര്യത്തിലും എനിക്ക് തോന്നുന്നത്. മാധവ് കുറച്ചൊരു സൈലൻ്റാണ്, അതേപോലെ തന്നെയാണല്ലോ പൃഥ്വിരാജ്. പക്ഷേ ഗോകുലും കുറച്ച് എല്ലാവരുമായിട്ട് ഇത്തിരി കൂടെ മിങ്കിൾ ചെയ്യുന്നൊരു ടൈപ്പ് ആളാണ് എനിക്ക് തോന്നുന്നത്. ഒരുപാട് സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്, പക്ഷേ അതൊരു ഒരുപാട് ഹിറ്റ് അല്ലെങ്കിൽ സക്സസ്ഫുൾ ആയിട്ടൊരു ആക്ടറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. ഈ ഒരു കഥാപാത്രം ചെയ്തിരിക്കുന്നത് ഗോകുൽ സുരേഷാണ് എന്ന് മലയാളി പ്രേക്ഷകരുടെ മനസ്സിലേക്ക് വരുന്ന ഒരു കഥാപാത്രം അദ്ദേഹം ചെയ്തിട്ടില്ല. പക്ഷെ മാധവിന് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു അങ്ങനെ കഥാപാത്രങ്ങൾ വരും എന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഇപ്പോഴത്തെ കാലഘട്ടത്തിന് പറ്റിയിട്ടുള്ള ഒരു ഫിഗറും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വോയിസ്, ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ഒരു നല്ല നല്ല ആക്ടറിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാധവിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും രണ്ട് മക്കൾക്കും സുരേഷ് ഗോപിയുടെ കൂടെ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പാപ്പൻ എന്ന് പറയുന്നൊരു മൂവിയിലാണ് ഗോകുൽ സുരേഷ് സുരേഷ് ഗോപിയുടെ കൂടെ അഭിനയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ജെ എസ് കെ എന്ന് പറയുന്ന ഈ ഒരു മൂവിയിൽ അത് തന്നെ മാധവൻ എന്ന് പറഞ്ഞ മകനും അഭിനയിക്കണം. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം സുരേഷ് ഗോപിക്ക് എന്തായാലും ഉണ്ടായിട്ടുണ്ട്. മമ്മൂട്ടിക്ക് ഇതുവരെ ദുൽഖർ സൽമാൻ്റെ കൂടെ അഭിനയിക്കുന്ന ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ദുൽഖർ സൽമാനും മമ്മൂട്ടിയുടെ കൂടെ അഭിനയിക്കുന്ന ഒരു ഭാഗ്യം ഉണ്ടായിട്ടില്ല, അങ്ങനെ നമുക്ക് പറയാം. അല്ല ഇപ്പോൾ മോഹൻലാലും അതുപോലെ പ്രണവ് മോഹൻലാലും ഒരു സിനിമയിൽ ഉണ്ടെങ്കിലും അവർ തമ്മിലുള്ള കോംബോ സീൻസൊക്കെ ഒരുപാട് കുറവാണ്. പക്ഷേ ഈ സിനിമയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും പടം റിലീസായതിനു ശേഷം നമുക്ക് അറിയാൻ പറ്റുള്ളൂ. മറ്റേതെന്ന് വെച്ചാൽ ഗോകുൽ സുരേഷും സുരേഷ് ഗോപിയുടെ കൂടെ ഒരുപാട് കോംബോ സീൻ ഒക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു പടത്തിൽ മാധവന് അങ്ങനെ അങ്ങനെയുള്ളൊരു ഭാഗ്യമുണ്ടോ ഇല്ലെന്ന് അറിയില്ല. റിലീസായതിനു ശേഷം നമുക്ക് അറിയാൻ പറ്റും. എന്തായാലും എനിക്ക് മാധവനെ കുറിച്ച് പറയുന്നത്, മാധവന് ഒരുപാട് ഫ്യൂച്ചറുള്ളൊരു നടനാണെന്നാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. അദ്ദേഹത്തിൻ്റെ ഒരു ആ ഒരു സ്റ്റേജ് പ്രസൻസും അദ്ദേഹം ഓരോ കാര്യങ്ങളും മറുപടി കൊടുക്കുന്നതും ആ ഒരു കോൺഫിഡൻസ് എല്ലാം വെച്ചിട്ട് നല്ല ഫ്യൂച്ചറുള്ള നടനായിട്ടാണ് എനിക്ക് മാധവനെ കാണാൻ കഴിയുന്നത്. അപ്പോൾ എന്താ അപ്പോൾ എന്തായാലും മലയാളത്തിനൊരു നല്ല നടനെ കിട്ടട്ടെ, ഒരു പുതുമുഖ നടനെ കിട്ടട്ടെ, ഒരു സൂ ഭാവി സൂപ്പർ സ്റ്റാറിനെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.